തൂണേരി പഞ്ചായത്തിന്റെ ഒരു കാലത്ത് മുസ്ലിം ലീഗിനെ നയിച്ച് ഇന്ന് ഈ കാണുന്ന രീതിയിൽ നമ്മളെ ഹരിതഭൂമിയാക്കി തീർത്ത മുസ്ലിം ലീഗിന് അഭിമാനകരമായ അസ്തിത്വം സമ്മാനിച്ച മുൻകാല നേതാക്കന്മാരെ ആദരിക്കുന്നു. ആദ്യമായി കെ കെ ഹസൻ മാസ്റ്റർ, ബഹുമാന്യനായ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കെ എം ഷാജി സാഹിബ് ആദരിക്കുകയാണ്. K K Hasan master. Erolkkal Moosa master, Paleri Abubakar Haji, Kunhammad Haji Kundancheri, Manikkoth Moidu Haji, K M Ahammed Haji, Soopy Haji Cherungalottu.
അവരെ എത്ര ചെറിയ കാര്യമാണ് ചെയ്തിരിക്കണം നമ്മൾ. അവരെപ്പോഴും സന്തുഷ്ടരാണ്. ഇതുപോലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ആദരവോ അല്ലെങ്കിൽ ഒരു ഒരു ഷോളടിക്കലോ പോലും പ്രതീക്ഷിച്ചല്ല. ഇത് തൂണേരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച തൂണേരിയാണ്. നാദാപുരത്തിന്റെ അവസാനത്തെ കുഴപ്പം നടന്നത് ഈ തൂണേരിയിലാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ഒരു ഹിസ്റ്ററിയിലെ അവസാനത്തെ, നമ്മൾ നമ്മളുടെ കാഴ്ചയിലെ അവസാനത്തെ കലാപം ഉണ്ടാവുന്നത് ഈ തൂണേരിയിലാണ്. എന്തിനായിരുന്നു അത്? ഈ ഈ സദസ്സിന്റെ നാമകരണം പോലും വിളിച്ചു പറയുന്ന ഒന്നുണ്ട്. ഒരുപാട് ഇഷ്യൂസുകൾ. കൊട്ടാരത്തിൽ അശോകൻ എന്ന് പറയുന്ന ഒരാള് ഈ തൂണേരി, ജയൻ ജയൻ എന്ന് പറയുന്ന ഒരാള് ഇവിടെ ഈ നാട്ടിൽ മരിക്കുന്നത് അയാളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ തന്നെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ടുണ്ട്. വേറെ ഒരാൾക്കും അതിൽ പങ്കാളിത്തമില്ല, ആർക്കും പങ്കാളിത്തമില്ല. പക്ഷേ അയാളുടെ രക്തസാക്ഷിത്വം കൊല്ലാകൊല്ലം ഇപ്പോഴും ആചരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി കുറെ ആളുകളെ അവ അവരെ ഷോളണിയിച്ച് ആദരിച്ച് നമ്മൾ നടത്തുന്നത്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കൊന്നതല്ല, സ്വന്തം പാർട്ടിയുടെ കയ്യിലിരിപ്പുകൊണ്ട് ഒരുത്തൻ ബോംബ് പൊട്ടി മരിച്ചാൽ അയാൾ അങ്ങനെ രക്തസാക്ഷിയാകുമെന്ന് ലോകത്തിന് ഒരു അത്ഭുതം കാണിക്കുന്ന നാടാണ് ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെയാണ്, ഈ തൂണേരി പഞ്ചായത്തിലാണ്. ഇപ്പോ നമുക്കറിയാം, ഇവിടെ ഷിബിന്റെ കൊലപാതകം ഉണ്ടാകുമ്പോ ആ ഷിബിന്റെ കൊലപാതകത്തിന്റെ പോലും ആന്തരികമായ രാഷ്ട്രീയം എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുണ്ടായിരുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗൂഢ ഗൂഢാലോചനയാണ്? ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ഒരു ഏരിയ കമ്മിറ്റി, ഒരു ശാഖാ കമ്മിറ്റി പോലും അറിയാത്ത ഒരു കാര്യം സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു തർക്കത്തിന്റെ ഭാഗമായി ഒരു മുൻവിധിയുമില്ലാതെ, ഒരു പ്ലാനിങ്ങുമില്ലാതെ നടന്ന ഒരു കൊലപാതകം. എന്നിട്ട് പോലും മുസ്ലിം ലീഗ് അത് അംഗീകരിക്കാൻ നിന്നില്ല, ലീഗ് അത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആരോടും പറയാൻ നിന്നില്ല, ഒരു പത്രക്കാരനെ പോലും വിളിച്ചില്ല. പാർട്ടിയുടെ നേതൃത്വം തന്റെ പിറകിലുണ്ട്, അവരോടൊന്നും പറഞ്ഞില്ല. തന്റെ മനസ്സാക്ഷിക്ക്, മുസ്ലിം ലീഗിന്റെ നേതാവാണ് ഞാൻ, ആ നാട്ടിലൊരു കലാപത്തിന്റെ തിരികൊളുത്താനുള്ള തുടക്കമുണ്ട്, എനിക്കത് കെടുത്താനാകുമോ എന്ന് ചിന്തിച്ച ആ മനുഷ്യൻ ഷിബിന്റെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഷിബിന്റെ അച്ഛനെ കാണുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ രീതികൾ അങ്ങനെയാണ്. ഒരു കലാപത്തെയും ഒരു തോന്നിവാസത്തെയും ഒരു അതിക്രമത്തെയും അംഗീകരിക്കുന്നവരല്ല. ഒരു ഒരു ആക്സിഡന്റലി ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ പോലും അതിന്റെ പേരിൽ പ്രവർത്തകരെ, എന്താണ് സാധുക്കളായ ആളുകളെ അതിന്റെ പേരിൽ കലാപത്തിലേക്ക് വിട്ടുകൊടുക്കരുത് എന്ന തീരുമാനമായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നാട്ടില് വലിയ അഴിഞ്ഞാട്ടമുണ്ടായി, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായി. അങ്ങനെ ഉണ്ടായ ഒരു കൊലപാതകത്തിന്റെ പേരിൽ നിരപരാധികളായ നമ്മളുടെ പ്രവർത്തകന്മാരെ അവർ ജയിലിലടച്ചു. നിങ്ങൾക്കറിയാം, നേരത്തെ ഇവിടെ സ്വാഗതം പറയുമ്പോ ഇവിടുന്ന് പറഞ്ഞു, അവരെ ജയിലിലടച്ചു. അതിന്റെ പിറകിൽ നിങ്ങളുടെ മണ്ഡലം കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും ആദ്യം കോടതിയിൽ നിന്ന് വിധി വരുമ്പോഴും പിന്നീട് അതിന്റെ വിധിയോട് അനുബന്ധമായി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോഴും എനിക്കറിയാം, എന്നോട് ഞാൻ നിരന്തരം ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാനെന്ന്, നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ആളെന്നുള്ളതായിരുന്നു. അതിന്റെ എക്സ്പീരിയൻസ് വെച്ച് പലപ്പോഴും മംഗലത്തും അതുപോലെ തന്നെ നിങ്ങളുടെ മൂസമാഷും നിങ്ങളുടെ മണ്ഡലം ഭാരവാഹികളും പഞ്ചായത്ത് ഭാരവാഹികളും പ്രസിഡന്റും സെക്രട്ടറിയും ഞങ്ങളൊക്കെ കൂടിയിട്ട് പറയാറുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാറുമുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ ഈ സദസ്സിനെ മുൻനിർത്തി പറയാം. അവരെ പുറത്തു കൊണ്ടുവരിക എന്നത് ഈ നാട്ടിൽ ഇത്രയും പ്രതിസന്ധികളെ അതിജീവിച്ച ലീഗിന്റെ ബാധ്യത തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചല്ലേ നിങ്ങൾ ഈ പന്തലിന്റെ ചുവട്ടിലിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ അതിനെ മറികടക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഷിബിൻ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് അസ്ലമിനെ കൊല്ലുന്നത്. അസ്ലമിനെ കൊല്ലുന്നത് എന്തിനായിരുന്നു എന്ന്, എന്താ എത്രമാത്രം പ്രകോപനപരമായിരുന്നു എന്ന്, അതിന്റെ പേരിൽ ഈ നാട്ടിൽ രണ്ടാമതൊരു ജീവൻ എടുക്കാൻ അല്ല മുസ്ലിം ലീഗ് തീരുമാനിച്ചത്. അതിന്റെ പേരിൽ മറ്റൊരാളെ കൊല്ലാനുമല്ല മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത്. ലീഗിന്റെ രീതിയും അതല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, അസ്ലമിനെ കൊലപ്പെടുത്തിയവരെയും നിയമത്തിന്റെ വഴിയിൽ യാത്ര ചെയ്ത് പിടികൂടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, സുപ്രീം കോടതിയിൽ നമ്മുടെ കണ്ണൂരിലെ ഷുക്കൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സി ബി ഐയുടെ എൻക്വയറി, അതിന്റെ റിപ്പോർട്ട്, അതിന്റെ വിചാരണ നടക്കുകയാണ്. സ്വാഭാവികമായി ഏതെല്ലാം ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അതിനെ മറുകടക്കാൻ ശ്രമിച്ചപ്പെടും ആ കുട്ടികളുടെ കൂടെ, പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ കൂടെ തികച്ചും ജനാധിപത്യപരമായി രാഷ്ട്രീയപരമായി നിൽക്കാൻ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം മാത്രമാണ് തൂണേരിയിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ പൊതുസമൂഹത്തോട്, രാഷ്ട്രീയ പാർട്ടികളോട്, ജനങ്ങളോട് പറയാനുള്ളത്: ഏത് തരത്തിൽ നിങ്ങൾ അതിക്രമങ്ങൾ ഉണ്ടാക്കിയാൽ, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങൾ ജയിലിൽ അടച്ചാലും ഞങ്ങളുടെ ഒരു യാത്രയുണ്ട്. അത് ഈ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള, ഒരു സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആ യാത്രയെ തടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു വിക്രിയ കൊണ്ടും കഴിയില്ല എന്ന് തൂണേരി അതിന്റെ ചരിത്രം കൊണ്ട് തെളിയിച്ചു കടന്നിട്ടുണ്ട്. ഈ കലാപത്തിന്റെ സാധ്യതകൾ മുഴുവൻ ചാടിക്കടന്നാണ് ഇന്ന് നിങ്ങൾ ഞാനും കാണുന്ന തൂണേരിയിലേക്ക്, വിദ്യാഭ്യാസപരമായ പുരോഗതിയിലേക്ക്, തൂണേരിയുടെ പുരോഗതി പുരോഗമനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെയാണ്. ഇവിടെ നേരത്തെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം തൂണേരിയുടെ അവസ്ഥ എന്തായിരുന്നു നാദാപുരത്ത്? മറ്റു പഞ്ചായത്തുകളിലുള്ള പോലെ ഒരു അവസ്ഥ അല്ലായിരുന്നു. തൂണേ വീട്ടിൽ നിന്ന് മക്കൾ പുറത്തു പോകുമ്പോൾ ഉമ്മാര് പറയും, തൂണേരി അങ്ങാടിയിലേക്കാണോ, ഇന്ന ഇന്ന പ്രദേശത്തേക്കാണോ, സൂക്ഷിക്കണം മോനെ, ആരാ കൂടെ ഉള്ളത്, ഒറ്റയ്ക്ക് പോകരുത്, അടികിട്ടുമെന്നുറപ്പാണ്, അതല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നുറപ്പാണ്. അങ്ങനെ ഭയപ്പെട്ടു പോകാവുന്ന ഒരിടവഴിയും തൂണേരിയിൽ ഇപ്പോൾ ബാക്കിയില്ല എന്നത് പൊരുതിയെടുത്ത ഒരു ചരിത്രത്തിന്റെ ബാക്കി പത്രമാണ്. അത് വെറുതെ ഉണ്ടായതല്ല. പുതിയ തലമുറയിലെ കുട്ടികൾ വിചാരിക്കുന്നുണ്ടോ അതിങ്ങനെ വെറുതെ ഉണ്ടായതാണെന്ന്? എന്നാൽ ഇതാ നിങ്ങളുടെ മുമ്പിൽ പച്ച ഷാള് പുതച്ചു നിൽക്കുന്ന നമ്മുടെ നേതാക്കന്മാരുണ്ട്. അവരുടെ പ്രയത്നത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണത്. അവരെ അത് എത്ര ചെറിയ കാര്യമാണ് ചെയ്തിരിക്കണം നമ്മൾ. അവരെപ്പോഴും സന്തുഷ്ടരാണ്. ഇതുപോലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ആദരവോ അല്ലെങ്കിൽ ഒരു ഒരു ഷാളണിയിക്കലോ പോലും പ്രതീക്ഷിച്ചല്ല അവരിതൊക്കെയും ചെയ്തത്. ഈ നാട്ടിനു വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്വാഭാവികമായിട്ടാണ് തൂണേരിയിൽ ഒരു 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 എന്താണ് ഈ സമാധാനം ഉണ്ടായതെങ്കിൽ നിങ്ങൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ അറിയില്ലേ? നിങ്ങൾക്ക് ചുഴലി അറിയില്ലേ? ആ ചുഴലിയിൽ ഇതുപോലെ സമാധാനമുണ്ടോ? സ്വാഭാവികമായി സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ അങ്ങില്ലാതെയാവുകയാണെങ്കിൽ ഇപ്പോഴും പാർട്ടി ഗ്രാമങ്ങളുടെ പരിസരത്ത് പോരാൻ പോകാൻ ഭയപ്പെടുന്ന എത്ര പ്രദേശങ്ങൾ, ചുഴലി പോലെയുള്ള പ്രദേശങ്ങൾ ഈ കേരളത്തിൽ, ഈ കണ്ണൂരിൽ, ഈ കോഴിക്കോട് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇത് സ്വാഭാവികമായി ഉണ്ടായ ഒന്നല്ല. ഈ മാറ്റത്തിന്റെ കാരണക്കാരെന്ന് പറയുന്നത് ഇവരാണ്, ഇവിടെ നിൽക്കുന്ന ഈ മനുഷ്യരാണ്, അവരുടെ അത്യധ്വാനമാണ്. അല്ലായിരുന്നെങ്കിൽ നേരത്തെ പോലെ തൂണേരിയുടെ ഭയം. ഇവിടെ രണ്ട് തവണ ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയുണ്ടായി. എങ്ങനെ രണ്ടാം രണ്ട് തവണ നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് വരാൻ? മൂന്ന് തവണ മൂന്ന് തവണ പിടിച്ചെടുക്കുകയുണ്ടായി. നിങ്ങൾ എങ്ങനെയാ വരുന്നത്? ഇവിടെ പഴയ ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഈ മുമ്പിൽ നിൽക്കുന്ന കാരണവന്മാരെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
തൂണേരിയുടെ പഞ്ചായത്ത് ഭരണം കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമായിരുന്നില്ല, സാധ്യമായതുമായ ഒരു കാര്യമായിരുന്നില്ല. പക്ഷെ അത്യധ്വാനം ചെയ്ത് അത് പിടിച്ചെടുക്കുകയുണ്ടായി. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്നേഹപൂർവ്വം പറയാണ്. ഈ വറ്റുകുത്തുക എന്ന് പറയുന്ന ഒരു സുക്കേടുള്ള സമുദായമാണ് മുസ്ലിം സമുദായം. സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൂടെ കൂടുതൽ വരുമ്പോ പഴയതൊക്കെ മറന്നുപോവുക, ആ കൂടുതൽ കിട്ടിയ സൗകര്യങ്ങളിൽ അഭിരമിക്കുക, എന്നിട്ട് ഭാവിയിലേക്കുള്ള ചരിത്രത്തെ തിരസ്കരിക്കുക എന്ന് എന്താണ് ഭാവിയിലേക്കുള്ള പ്രയാണത്തെ തിരസ്കരിക്കുക എന്നത് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ തൂണേരിയിലെ ഓരോ പ്രവർത്തകന്മാരോടും പറയട്ടെ, കഴുത്തിലണിഞ്ഞ ഈ ഷോളല്ലാതെ, കയ്യിൽ കൊടുത്ത ഒരു മരത്തിന്റെ ഫലകയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാതെ ഇവരൊക്കെ അത്യധ്വാനം ചെയ്താണ് നിങ്ങളുടെ കൈകളിലേക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസാന്നിധ്യം എത്തിച്ചതെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിക്കാൻ, കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. ഉണ്ടാക്കാനല്ല, പക്ഷെ ഉള്ളത് കളയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഈ പഞ്ചായത്തിലെ ഓരോ ലീഗ് പ്രവർത്തകന്മാർക്കും ഉണ്ടെന്ന് ഞാൻ സ്നേഹപൂർവ്വം അവരോട് പറയാണ്.